ഹായ് ഓൾ, നിങ്ങളുടെ കുട്ടിക്ക് മലയാളം വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഞങ്ങളുടെ ചാനലിൽ മലയാളം ചിഹ്നങ്ങൾ പഠിപ്പിച്ച് വായിക്കാൻ പഠിപ്പിക്കുന്നു. ചാനൽ Subscribe ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചിഹ്നം ഋ ആണ്. നോക്കാം. സ്വരാക്ഷരം ഋ. ഋവിന്റെ ചിഹ്നം നോക്കാം. ക പ്ലസ് ഋ കൃ, വ് പ്ലസ് ഋ വൃ, ത് പ്ലസ് ഋ തൃ, മ പ്ലസ് ഋ മൃ. മനസ്സിലായല്ലോ? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വായിക്കാൻ എളുപ്പമാണ്. നമുക്കിത് വരുന്ന വാക്കുകൾ നോക്കാം. കൃ കൃഷ്ണൻ, കൃഷി, കൃപ, പ്രകൃതി, കൃത്യം, ആകൃതി, സംസ്കൃതം, കൃത്രിമം, കൃതാവ്. വൃ വൃക്ഷം, വൃദ്ധൻ, വൃതം, വൃദ്ധ, വൃത്തി, വൃത്തം, ആകൃതി. മൃ മൃഗം, മൃണാളിനി, മൃദംഗം, മൃദു, മൃതദേഹം, മൃത്യു, മൃദുലം, അമൃത്. തൃ വരുന്ന വാക്കുകൾ നോക്കാം. തൃശൂർ, തൃപ്തി, മാതൃക. ഹൃ സുഹൃത്ത്, സൗഹൃദം, ഹൃദയം, ഹൃദ്യം. ദൃ ദൃഷ്ടി, ദൃഢം, ദൃശ്യം, ദൃഢം. ചാനൽ Subscribe ചെയ്യാൻ മറക്കല്ലേ.